ഔസുബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സന്മാർഗം പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ വിജയത്തിനുള്ള മാർഗം പറഞ്ഞു തന്നത് വാഗ്ദത്ത മസീഹിൻ്റെ ആഗമനമാണ്. വിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ഭാഷയിൽ സൂചനയും നൽകുന്നു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഹുവല്ലദി അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹക്കി ലിയുൽഹിറഹു അലദ്ദീനി കുല്ലിഹി. തൻ്റെ ദൂതനെ സത്യദീനും സന്മാർഗവും കൊണ്ട് അയച്ചവൻ ആണ് അള്ളാഹു. എല്ലാ മതങ്ങൾക്കും മേൽ എല്ലാ തലത്തിലും ദീനിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി. ഇതിനെ സംബന്ധിച്ച് വിശദീകരിച്ച പൂർവകാല മുഫസ്സിരീങ്ങൾ ഈ ഇസ്ലാമിൻ്റെ ആത്യന്തികമായ വിജയം, എല്ലാ തലങ്ങളിലുമുള്ള ഇസ്ലാമിൻ്റെ വിജയം ഇമാം മഹ്ദിയുടെ കാലഘട്ടത്തിലായിരിക്കും, ഇബ്നു മറിയമിൻ്റെ കാലഘട്ടത്തിലായിരിക്കുമെന്ന് വളരെ വ്യക്തമായി എഴുതിയിട്ടുമുണ്ട്. ഇതേക്കുറിച്ചുള്ള വിശദമായ ചർച്ചകളാണ് ഇന്ന് ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്. പതിവ് പോലെ ഇന്നും എന്നോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അഹമ്മദിയ മുസ്ലിം മിഷണറി മൗലവി മുഹമ്മദ് അഹമ്മദ് സാഹിബാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രവചനങ്ങളുടെ വെളിച്ചത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായ ഭാഷയിൽ ഈ ഉമ്മത്തിൽ നിന്ന് തന്നെ വരുന്ന ഒരു മഹാത്മാവിനെ നമുക്ക് പരിചയപ്പെടുത്തരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇമാമക്കും മിൻകും, നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇമാമായി വരുമെന്നാണ്. ഇതേ സംഗതി മുസ്ലിമിൽ ഫ അമ്മക്കും മിൻകും, നിങ്ങൾക്ക് ഇമാമത്ത് വഹിച്ചുകൊണ്ട് വരുമെന്നും മുസ്ലിം അതിന് വിശദീകരിച്ചുകൊണ്ട് ഫ അമ്മക്കും ബി കിതാബി റബ്ബിക്കും അസ്സവ ജല്ല വബി സുന്നത്തി നബിക്കും, അതായത് ഈ വരുന്ന മഹാത്മാവ്, ഈ വരുന്ന ഇബ്നു മറിയം അള്ളാഹ് വിശുദ്ധ ഖുർആൻ അനുസരിച്ചും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സുന്നത്തനുസരിച്ചുമായിരിക്കും ഇമാമത്ത് വഹിക്കുക എന്നും വിശദീകരിച്ചു തരുന്നു. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഈ വിശദീകരണങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ ഹദ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം ഈ കാലഘട്ടത്തിൽ താനാണ് വാഗ്ദത്ത് പരിഷ്കർത്താവ് എന്ന് വാദിക്കുന്നു. ഇതിൻ്റെ നിജസ്ഥിതികളും അതോടൊപ്പം തന്നെ ഹദ്രത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാമിൻ്റെ വാദമുഖങ്ങളെയും നമുക്ക് ഇന്ന് വിശകലനം ചെയ്യാം.
വിശുദ്ധ ഖുർആനിൽ സൂറത്ത് സഫിൽ ഹുവല്ലദി അർസല റസൂലഹു ബിൽ ഹുദ വദീനിൽ ഹഖി ലിയുദ്ഹിറഹു അല ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ.
ഇതേ സൂക്തം തന്നെ സൂറത്തു തൗബയിലും വന്നിട്ടുണ്ട്. അതായത് അവൻ തന്നെയാണ് തൻ്റെ ദൂതനെ സത്യമതവും സന്മാർഗവുമായി അയച്ചിട്ടുള്ളത്. ലിയുൽഹിറഹു അല ദീനി കുല്ലിഹി, ദീനിൻ്റെ എല്ലാ തലങ്ങളിലും അതിനെ അതിജയിപ്പിക്കുന്നതിന് വേണ്ടി. മറ്റൊരു അർത്ഥം, എല്ലാ പ്രത്യയശാസ്ത്രങ്ങളുടെയും മേൽ, എല്ലാ മതങ്ങളുടെയും മേൽ അതിനെ അതിജയിപ്പിക്കുന്നതിന് വേണ്ടി. വലൗ കരിഹൽ മുഷ്രിഖൂൻ, മുശ്രിക്കീങ്ങൾ അതിനെത്ര വെറുത്താലും ശരി. അതിനുശേഷമുള്ള വചനത്തിൽ യുരീദൂന ലിയുത്ഫിയു നൂറല്ലാഹി ബി അഫ്വാഹിം അല്ലാഹു മുത്തിമ്മു നൂരിഹി, അവർ അവരുടെ വായിൻ്റെ ഊത്തുകൊണ്ട് അതിനെ അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ഊതി കെടുത്താൻ ശ്രമിക്കുന്നു
അതവരുടെ ജൽപ്പനങ്ങളുണ്ട്.
അവരുടെ ജൽപ്പനങ്ങൾ കൊണ്ട്. എന്നാൽ അള്ളാഹു തൻ്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ, നിഷേധികൾ അതിനെത്ര വെറുത്താലും ശരി. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് അള്ളാഹുവിൻ്റെ പ്രകാശത്തെ, ഇസ്ലാമിക പ്രകാശത്തെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ പ്രകാശത്തിന് ഉദാഹരണമായി വെച്ചതാണ്. അപ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ആക്രമണങ്ങൾ ഉണ്ടാകും, വായ കൊണ്ടുള്ള ജൽപ്പനങ്ങൾ കൊണ്ട് ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും ആ പ്രകാശത്തെ, ഇസ്ലാമിക പ്രകാശത്തെ അള്ളാഹു പൂർത്തീകരിക്കുമെന്നും ഉള്ള വാഗ്ദാനം നിറവേറ്റുന്ന ഒരു ഭാഗവുമായിട്ട് അതിനൊരു സവിശേഷ ബന്ധമുണ്ട്. ഇവിടെ അള്ളാഹുവാണ് തൻ്റെ ദൂതനെ അയച്ചത് എന്നുള്ള ആയത്തിന് വ്യാഖ്യാനം എഴുതുമ്പോൾ മുഫസ്സിരീങ്ങൾ ഏകോപിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഒന്ന്, ദാലിക ഇൻദ നുസൂൽ ഈസബ്നു മറിയം, ഇത് ഈസബ്നു മറിയമിൻ്റെ ആഗമനത്തോടെയാണ് സംഭവിക്കേണ്ടത്. മറ്റു ചില മുഫസ്സിരീങ്ങൾ ദാലിക ഇൻദ ഖുറൂജിൽ മഹ്ദി, മഹ്ദിയുടെ ആഗമനത്തോടു കൂടിയാണ് ഇതുണ്ടാവുക എന്നും പറഞ്ഞിട്ടുണ്ട്. അല്ലാമ ആലൂസി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വ്യാഖ്യാനങ്ങളെല്ലാം സംക്ഷേപിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ആത്യന്തിക വിജയത്തെക്കുറിച്ച് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചത് അത് ഇസ്ലാമിൻ്റെ അവസാന ഘട്ടത്തിലാണ്, ആഖിരിങ്ങളുടെ ഘട്ടത്തിലാണ് ഇതുണ്ടാവുക എന്ന് വിശദീകരിക്കുന്നുണ്ട്. പറഞ്ഞു വന്നത്, ഇസ്ലാമിൻ്റെ ആത്യന്തിക വിജയം നടക്കേണ്ടത് അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ്, ബദൽ ഇസ്ലാം ഗരീബൻ വസയഊദു ഗരീബ, ഇസ്ലാം അപരിചിതമായിട്ടുള്ളൊരവസ്ഥയിലാണ് പിന്നെ ആരംഭിച്ചതെങ്കിൽ അതിൻ്റെ അപരിചിതമായ അവസ്ഥയിലേക്ക് തന്നെ അത് തിരിച്ചു പോകുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഈ അവസാന കാലം എന്ന് പറയുന്ന ഒരു ഘട്ടം, അവസാനം എന്ന് പറഞ്ഞാൽ ഖിയാമത്തല്ല, അതിന് മുമ്പുള്ള ഇസ്ലാമിൻ്റെ ആത്യന്തിക വിജയത്തിൻ്റെ ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തോട് അനുബന്ധിച്ച് തന്നെയാണ് ഇസ്ലാമിന് വരുന്ന അപജയങ്ങളെക്കുറിച്ചിട്ടും, അതായത് മുസ്ലിങ്ങൾക്ക് വരുന്ന അപജയങ്ങളെക്കുറിച്ച്, ഇസ്ലാം അപജയത്തൊന്നുമില്ല, മുസ്ലിങ്ങൾക്ക് വരുന്ന അപജയങ്ങളെക്കുറിച്ചും അവരുടെ ദുരവസ്ഥയെക്കുറിച്ചിട്ടും ശോച്യാവസ്ഥയെക്കുറിച്ചിട്ടും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചനം ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആനും അത് വ്യക്തമാക്കുന്നു.
അപ്പോൾ ഇസ്ലാമിനെതിരിലുള്ള ആക്രമണങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൽ നിന്ന് വരുന്ന മഹ്ദിയും മസീഹും, അത് ഈ രണ്ട് സംവിധാനങ്ങളല്ലാതെ, മഹ്ദി വരും അല്ലെങ്കിൽ മസീഹ് വരും, ഈ രണ്ട് സംവിധാനങ്ങളല്ലാതെ ഇസ്ലാമിനെ അതിജീവിപ്പിക്കുന്നതിനുള്ള മറ്റ് യാതൊരു വിധ സംവിധാനവും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയും പറഞ്ഞിട്ടില്ല. വിശുദ്ധ ഖുർആനിൽ അതിന് യാതൊരു സൂചന പോലും നൽകിയിട്ടുമില്ല. ആ സംവിധാനത്തിൽ മഹ്ദിയും മസീഹും ഒരാളാണ് എന്നും ലൽ മഹ്ദി ഇല്ലാ ഈസബ്നു മറിയം, മഹ്ദി മസീഹല്ലാതെ മറ്റൊരു ഈസബ്നു മറിയമല്ലാത്ത മറ്റൊരു മഹ്ദിയില്ല എന്ന് ഇബ്നു മാജയിൽ ഹദീസും വരുന്നു. അപ്പം മഹ്ദിയും മസീഹുമായിട്ടുള്ളൊരു വ്യക്തി വന്നിട്ടാണ് ലോകത്ത് ഇസ്ലാമിനെതിരിൽ നടക്കുന്ന എല്ലാ ജൽപ്പനങ്ങളെയും അവരുടെ എല്ലാ ആക്ഷേപങ്ങളെയും ആക്രമണങ്ങളെയും ചെറുക്കേണ്ടതും ഇസ്ലാമിനെ ലോകത്ത് അതിൻ്റേതായ നിലയിൽ അതിജയിപ്പിക്കേണ്ടത് എന്നും മനസ്സിലാവുന്നു.
അത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വാഗ്ദത്ത മഹദി മസീഹിൻ്റെ ഡ്യൂട്ടിയായി എടുത്തു പറഞ്ഞത് യുഹീ ദീന വ യുഖീമു ശരിയ, അദ്ദേഹം ദീനിനെ ഇവിടെ പുനരുജ്ജീവിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ശരീഅത്തിനെ ഇവിടെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തന്നതുമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ നോക്കുകയാണെങ്കിൽ ഇസ്ലാമിൻ്റെ ആത്യന്തികമായ വിജയം ഇസ്ലാമിൻ്റെ പുനരുജ്ജീവനത്തിലൂടെയാണ് സംഭവിക്കുക എന്നും മനസ്സിലാക്കാൻ കഴിയുന്നു.
ദീനിൻ്റെ ഒരു ഭാഗത്ത് ദീനിനെ പുനരുജ്ജീവിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിനെ നിർജീവമാകുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകണം.
അതെ,
ഇത് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹദീദിലും വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അലം യഅ്നിലില്ലദീന ആമനു അൻ തഖ്ശ ഖുലൂബുഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹഖ്. വിശ്വാസികൾക്ക്, തങ്ങൾ വിശ്വാസികളാണെന്ന് അവകാശപ്പെടുന്നവർക്ക് സമയമായിട്ടില്ലേ അവരുടെ ഹൃദയങ്ങൾ ഭയചകിതമാകുന്നതിന് വേണ്ടി, എന്ത്? അള്ളാഹുവിൻ്റെ ദിക്റിന് വേണ്ടി, അതായത് വിശുദ്ധ ഖുർആനും അള്ളാഹു സത്യമായി ഇറക്കിയിട്ടുള്ള ഈ കലാമിനും വേണ്ടി അവരുടെ ഹൃദയങ്ങൾ ഭയചകിതമാകുന്നതിന് സമയമാകുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ പറഞ്ഞത് വലാത്തക്കുനു കല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബൽ, അതിനു മുമ്പ് ഗ്രന്ഥം നൽകപ്പെട്ടവരെ പോലെ ആയി തീരാതിരിക്കുന്നതിനും അവർക്ക് സമയമായിട്ടില്ലേ. അവർക്കെന്ത് സംഭവിച്ചു? അവർക്ക് ഗ്രന്ഥം നൽകപ്പെട്ടതിന് ശേഷം ഒരു നീണ്ടകാലം കഴിഞ്ഞപ്പോൾ ഫതാല അലൈഹിമുൽ അമദു ഫഖസത്ത് ഖുലൂബഹും വകസീറും മിൻഹും ഫാസിഖൂൻ. അവർ ഒരു നീണ്ടകാലം കഴിഞ്ഞപ്പോൾ അവരുടെ ഹൃദയങ്ങൾ കഠിനമായിപ്പോയി, അവർ പിന്നീട് ഫാസിഖീങ്ങളായി മാറുകയാണ് ചെയ്തത് എന്നാണ്. അതിൽ ബഹുഭൂരിപക്ഷവും ധിക്കാരികളായി മാറി.
ധിക്കാരികളായി
അവിടെ എടുത്തു പറയുന്നത് അയലമു അന്നല്ലാഹ യുഹീൽ അർള ബാദ മൗത്തിഹ, നിങ്ങൾ അറിയുക നിശ്ചയം അള്ളാഹു തന്നെയാണ് നിർജീവമായ ഈ ഭൂമിയെ പുനരുജ്ജീവിപ്പിക്കുന്നത്. അതായത് ഇസ്ലാമാകുന്ന ആ ഒരു എപ്രകാരം പിന്നെ വേനലിൻ്റെ ചൂടും താപവുമേറ്റ് ഊഷരമായി മാറുന്ന ഭൂമി വർഷപാതമുണ്ടാകുമ്പോൾ, മഴ പെയ്യുമ്പോൾ അത് വീണ്ടും പച്ചളിപ്പതിൽ കാണപ്പെടുന്നു, അത് രണ്ടാമത് പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നു. ഇതേപോലുള്ള ഒരു ആലങ്കാരിക പ്രയോഗമാണ് ഇസ്ലാമാകുന്ന ഭൂമി ശത്രുക്കളുടെ താപങ്ങളേറ്റ് മിത്രങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പിന്നെ ഇസ്ലാമിൻ്റെ സ്ഥിതിയിൽ നിന്ന് അവർ പോയി അത് പച്ചളിപ്പില്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ അവിടെ അതിനെ അള്ളാഹു തന്നെയാണ് ആ നിർജീവമായ ഭൂമിയെ പുനരുജ്ജീവിപ്പിക്കുന്നത് എന്നും പറയുന്നു. ഇപ്പോൾ പ്രവചനത്തിൽ കാണുന്ന മസീബിന് മറിയമിൻ്റെ ആഗമനം, മഹദിയായിക്കൊണ്ടുള്ള ആഗമനം, മറ്റൊന്ന് അള്ള തന്നെയാണ് ഇതിനെ പുനരുജ്ജീവിപ്പിക്കുന്നത് എന്നും പറയുമ്പോൾ തീർച്ചയായും ഒരു ദൈവിക സംവിധാനത്തിന് മാത്രമേ ഇസ്ലാമിനെ പുനരുജ്ജീവിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് വ്യക്തമാണ്. അപ്പോൾ മസീബിന് മറിയം വരുമ്പോൾ അദ്ദേഹം മുഖേന പുനരുജ്ജീവിപ്പിക്കേണ്ട ഈ ഭൂമി, അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയെക്കുറിച്ചാണ് മുസ്ലിമിൽ അമ്മക്കും മിൻകും എന്നതിൻ്റെ വ്യാഖ്യാനമായിട്ട് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥം കൊണ്ട് ഇമാമത്ത് വഹിക്കുന്നു. ഇവിടെ ഇമാമത്തൊന്നുമില്ലാത്തൊരു കാലഘട്ടമാണ് ഇന്ന് മുസ്ലിങ്ങൾ. ഈ കാലഘട്ടം, അവസാന കാലഘട്ടം എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ അവിടെ ഇമാമാണ് യഥാർത്ഥത്തിൽ ആവശ്യമായി, തലയില്ല മുസ്ലിങ്ങൾക്ക്. അങ്ങനെയുള്ളൊരു തല ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് സംഭവിക്കുന്ന സംഭവവികാസങ്ങൾ, മുസ്ലിങ്ങൾക്ക് വരുന്ന അപജയങ്ങളൊന്നും ദർശിക്കേണ്ട ഒരു ദുർഗതി മുസ്ലിങ്ങൾക്ക് വരുമായിരുന്നില്ല.
അതായത് നേതൃരാഹിത്യം മുസ്ലിം സമുദായത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
അനുഭവിക്കുന്നൊരു സംഗതിയാണ്. ഇപ്പം ഏതൊരു സംഗതിക്കും ഏതൊരു സമൂഹത്തിനും അതിനൊരു നേതൃത്വം വേണം. ഇസ്ലാം ഒരു ആഗോളതലത്തിലുള്ള മതമാണ്. ഈ ആഗോളതലത്തിലുള്ള ഒരു ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന ഒരു നേതൃത്വമോ അവർക്കുള്ള ഒരു ഇമാമോ ഇന്ന് ലോകത്തില്ല. അങ്ങനെ ഒരു ഇമാം ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ ഈ അവസ്ഥ കാണുകയും ചെയ്യുമായിരുന്നില്ല.
അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദത്ത മഹദി മസീഹിൻ്റെ ഈ ഇസ്ലാമിനെ പുനരുജ്ജീവിപ്പിക്കുകയും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദത്ത മസീഹിൻ്റെ മറ്റു ചില ഉത്തരവാദിത്തങ്ങളും ചില കടമകളും വിവരിച്ചു തരുന്നുണ്ട്. ഉദാഹരണമായി യക്സുറു സലീബ വ യഖ്തുൽ ഖിൻസീറ തുടങ്ങിയ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെക്കുറിച്ചുകൂടി വിശദീകരിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ വാഗ്ദത്ത മഹദി മസീഹ് അലൈഹി ഇസ്ലാം ഇസ്ലാമിനെ മറ്റ് പ്രത്യയ ശാസ്ത്രങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രിസ്തീയ സമൂഹത്തിനു മുന്നിൽ ഇസ്ലാമിൻ്റെ വിജയത്തെ, ആത്യന്തികമായ വിജയത്തെ സ്ഥാപിച്ചതിനെ സംബന്ധിച്ചുള്ള പരാമർശങ്ങളിലേക്ക് കൂടി നമുക്ക് പ്രവേശിക്കാം.
ഇവിടെ പിന്നെ വരുന്ന ഈസബിന് മറിയം തന്നെയാണ് വരേണ്ടത്. അത് പിന്നെ 2000 വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഈസാ നബി അല്ല, അത് ഈ ഉമ്മത്തിൽ നിന്നാണെന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കുന്നു. ആ വരുന്ന വ്യക്തിക്ക് വെച്ചിട്ടുള്ള രണ്ട് പ്രധാന കർത്തവ്യങ്ങൾ, ഒന്ന് യക്സിറു സലീബ, അദ്ദേഹം കുരിശിനെ ഉടക്കുമെന്നാണ്. കുരിശിനെ ഉടക്കും എന്ന് പറഞ്ഞാൽ കുരിശിനെ നമ്മൾ പിന്നെ മുമ്പൊരിക്കൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. കുരിശ് സിദ്ധാന്തത്തെ എതിർക്കുക. അതിന് കാരണം ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞത് ഇസ്ലാമിനെ വിജയിപ്പിക്കുമെന്ന് പറയുമ്പോൾ ഒലൗക്കരിഹൽ മുഷ്രിഖൂൻ, മുഷ്രിഖുങ്ങൾ അതിനെത്ര വെറുത്താലും ശരിയെന്ന് പറഞ്ഞു. അതിനുശേഷം അവരുടെ വായിൻ്റെ ജൽപ്പനങ്ങൾ കൊണ്ട് അതിനെ ഊതിയണക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അടുത്ത ആയത്തിലുള്ളത്. അപ്പോൾ മുഷ്രിഖീങ്ങൾ എന്ന് പറയുന്ന ഖുർആനിൽ ഇന്ന് ലോകത്ത് നിലകൊള്ളുന്ന സമൂഹത്തിൽ ഏറ്റവും വലിയ ഷിർക്കിൽ പറഞ്ഞ് ഖുർആൻ എടുത്ത് പറയുന്ന ഗുരുതരമായ ഷിർക്കിനെ കുറിച്ച് പറഞ്ഞത് ക്രൈസ്തവതയാണ്.
അപ്പോൾ ക്രൈസ്തവതയിൽ അധിഷ്ഠിതമായ ഒരു സംഘത്തിൻ്റെ ജൽപ്പനങ്ങളാണ് ഇസ്ലാമിൻ്റെ പ്രഭയെ അണക്കുന്നതിന് വേണ്ടി, അതിന് മങ്ങലേൽപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ്റെ പ്രവചനത്തിനെ സാക്ഷാത്കരിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിനെതിരിലുള്ള എല്ലാ ആക്ഷേപങ്ങളും പിന്നെ ക്രൈസ്തവതയിൽ അധിഷ്ഠിതമായ ഒരു പാതിരി സമൂഹം, അതായത് മുഴുവൻ ക്രിസ്ത്യാനികളെന്നല്ല പറയുന്നത്, ഈ പിന്നെ എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ ലോകത്തുനിന്ന് തുരത്തണം എന്ന നിലയിൽ പദ്ധതിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അതിന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നടത്തുന്ന ആക്ഷേപങ്ങളും ഇസ്ലാമിന് പേരിൽ നടത്തുന്ന ആക്ഷേപങ്ങളും എല്ലാം വ്യക്തമായിട്ട് ഇന്ന് കാണുന്നുണ്ട്.
മറ്റൊന്ന്, ദൗർഭാഗ്യവശാൽ മുസ്ലിങ്ങളും അതെ അതെ
ഇതിനെയാണ് കുരിശ് സിദ്ധാന്തം എന്ന് പറയുന്നത്. അതിനെ മുസ്ലിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് പരിശോധിച്ച് നോക്കിയാൽ പൊതുവേ ഏതൊരു പ്രവചനം പുലരാനുള്ള കാലഘട്ടത്തിലും അതിൻ്റെ വക്താക്കൾ അവർ പ്രതീക്ഷിക്കുന്നത് വേറൊരു വിധത്തിലാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവരവരുടേതായിട്ടുള്ള ചിന്താഗതിക്കനുസരിച്ച് പ്രതീക്ഷിക്കും. അവർക്ക് ദൈവികമായ ചിന്തകൾ വിനഷ്ടമാകും. ആ വിനഷ്ടമാകുന്ന കാലത്താണ് ദൈവികരായിട്ടുള്ള ആളുകൾ വരുന്നത്. അതുകൊണ്ട് അവർ ഭൗതിക പ്രമത്തതയിൽ പിന്നെ ഭൗതികമായിട്ടുള്ള ആ ഒരു അവസ്ഥയിലായിരിക്കും അവരുടെ എല്ലാ ചിന്താഗതികളും. അപ്പോൾ അവർ പറയുന്നത് പോലെ വന്നിട്ട് ഈസാ നബി കുരിശിനോടക്കും എന്ന് നമ്മൾ വിചാരിച്ചാൽ, ഇപ്പോൾ ഈസബിന് മറിയം 2000 വർഷം മുമ്പുണ്ടായിരുന്ന ഈസബിന് മറിയം വരുന്നു. വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വാളുണ്ടാവും എന്നൊക്കെ ഹദീസുകളുണ്ട്. അങ്ങനെ തന്നെ അവർ വിശ്വസിക്കുന്നു, വാളും ചുഴറ്റിക്കൊണ്ടാണ് വരിക എന്നാണ് പറയുന്നത്. വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പണി ആദ്യം എല്ലാ കനീസകളുടെ മുകളിലുള്ള, ക്രിസ്ത്യൻ പള്ളികളുടെ മുകളിലുള്ള കുരിശുകൾ ഉടക്കും.
കുരിശുകൾ കൊള്ളാം.
അത് സിമെൻറ്റിൻ്റെ ഉണ്ടാവും, ഇരുമ്പിൻ്റെ ഉണ്ടാവും, പല വിധത്തിലുള്ള ഉണ്ടാവും.
പിന്നെ കഴുത്തിൽ തൂക്കിയ അതെ
അതൊക്കെ ഉടച്ച് കഴിഞ്ഞിട്ട് പിന്നെ തെരുവുകളിലൊക്കെ ഉള്ള കുരിശുകളൊക്കെ തച്ചുടക്കണം. ഇതൊക്കെ കഴിഞ്ഞാൽ വേറൊരു പണി എന്താ, ഇപ്പോൾ ആഭരണങ്ങളിലൊക്കെ കുരിശുണ്ട്, വളയിലുണ്ട്, ബ്രേസ്ലെറ്റിലുണ്ട്, അതേപോലെ തന്നെ കഴുത്തിലുള്ള മാലയിലുണ്ട്.
അതെ അതെ.
അങ്ങനെ വാളും എടുത്ത് ഇതൊക്കെ കൊത്തി ഒടിച്ചതിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് പണി വീട്ടിലുള്ള പെട്ടികളിലൊക്കെ ആഭരണങ്ങളുണ്ട്, ബാങ്കിലുള്ള ആഭരണങ്ങളുണ്ട്. ഇതൊക്കെ എടുത്തിട്ട് അതിൻ്റെ മുകളിലുള്ള കുരിശൊക്കെ തച്ചുടക്കണം. ഇങ്ങനെയുള്ള ഈ യേശു ഈ കുരിശുകളൊക്കെ തച്ചുടച്ച് അവസാനം ഇവിടെ എത്തുമ്പോഴേക്കും വർഷങ്ങളിൽ ആയിരക്കണക്കിന് വർഷങ്ങളെടുക്കും.
അത് മാത്രമല്ല, കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ പന്നിവേട്ട തുടങ്ങാനുണ്ട്.
അത് വന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞത് യഖ്തുലുൽ ഖിൻസീറ എന്നാണ്. ഈ ലോകത്ത് വലിയൊരു ബാബരി മസ്ജിദ് പൊളിച്ചിട്ട് തന്നെ എത്ര പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഈ ലോകത്തുള്ള കുരിശൊക്കെ പാടെ തച്ചടക്കുമ്പോൾ ലോകത്തെന്ത് സംഭവിക്കും എന്നുള്ള കാര്യമൊക്കെ ആലോചിക്കേണ്ടതുണ്ട്. ആ ഒരു വലിയ ഒരു പിന്നെ അരാജകത്വം ലോകത്ത് സൃഷ്ടിച്ച വിധത്തിലായിരിക്കും ഈ ഈസാനുടെ വരവോടുകൂടി ഉണ്ടാകുക. ക്രിസ്തീയ ലോകവും മുസ്ലിം ലോകവും പരസ്പരമുള്ള എല്ലാ ശത്രുതയും അതിൻ്റെ മൂർച്ഛിച്ച് അതിൻ്റെ മൂർധന്യത്തിലെത്തുന്ന ഒരവസ്ഥ. അത് ഈസാ നബി ഒറ്റയ്ക്ക് ചെയ്യേണ്ട പണിയാണ്. ഇതിന് മുസ്ലിയാക്കന്മാർക്കാർക്കും പണിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ പണി എന്താണ്? പന്നിയെ കൊല്ലലാണ്. യഖ്തുൽ ഖിൻസീറ, അദ്ദേഹം പന്നിയെ കൊല്ലുമെന്ന്. പന്നിയെ കൊല്ലണമെങ്കിൽ ആഫ്രിക്കയിലുള്ള കുറ്റിക്കാടുകളിലും ഇന്ത്യയിലുള്ള കുറ്റിക്കാടുകളിലും ഒക്കെ തരണം. അമേരിക്കയിലുള്ള പിന്നെ മഴക്കാടുകളിൽ കയറി ചെല്ലണം.
അത് മാത്രമല്ല, ഇന്ന് ഗവൺമെൻറ് സബ്സിഡി കൊടുത്ത് വളർത്തുന്നൊരു സമ്പ്രദായം കൂടിയുണ്ട്.
അല്ല ഫാമുകൾ, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചൈനയും അതേപോലെ ജപ്പാനൊക്കെ ഉള്ള ഫാമുകളിൽ പോയിട്ട് അതിനെടുത്തിട്ട് പിന്നെ തച്ചു കൊല്ലണം. ഇതുപോലെ ഇറച്ചി പിന്നെ പന്നിയിറച്ചി കഴിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരോടുള്ള എജിറ്റേഷനും അവർക്കുള്ള പിന്നെ പ്രതിഷേധങ്ങൾക്കൊക്കെ യാതൊരു വിധത്തിലുള്ള വിലയും നൽകാതെ ഒരു ജീവിയുടെ പിന്നാലെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ഒരു വയസ്സനായിട്ടുള്ള ഒരാൾ, അയാളെ കയ്യിൽ വാളുണ്ട്.
ഇങ്ങനെ ഈ പന്നിയൊക്കെ പാടെ കൊന്നു കഴിയുമ്പോഴേക്കിന് ദുർഗന്ധം വമിച്ചിട്ട് നാടാകെപ്പാടെ പ്രശ്നമായിട്ടുണ്ടാവും. കാരണം ഈ ലോകത്തുള്ള മുഴുവൻ പന്നികളും ഒറ്റയടിക്ക് ചത്ത് കഴിയുമ്പോൾ ഇവിടെ പിന്നെ മനുഷ്യന് താമസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ദുർഗന്ധമാണ് വമിക്കുന്നത്.
ഇപ്പോൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭാഗത്ത് കുരിശിനുടയ്ക്കുമെന്നും പന്നിയെ കൊല്ലുമെന്നും പറയുമ്പോൾ അത് തികച്ചും ഒരു ആലങ്കാരിക പ്രയോഗമായിരുന്നു എന്നും,
പ്രത്യക്ഷമായിട്ട് സംഭവിക്കുമെന്ന് അവർ പറയുന്നു.
അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. ആ കുരിശിയ സിദ്ധാന്തത്തെയും അതുപോലെ തന്നെ ഭൗതികതയിൽ ആണ്ടു നിൽക്കുന്ന ഈ ലോകത്തെയും അതിൽ നിന്ന് രക്ഷിക്കുമെന്നുള്ള അർത്ഥത്തിലാണ്.
ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പന്നിയെ കൊല്ലുക എന്ന് പറയുമ്പോൾ ആ ഒരു വലിയ ലക്ഷ്യത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായ ഭാഷയിൽ സാധാരണ പ്രയോഗത്തിലുള്ള, ഇവരിപ്പോഴും ഒരാൾ തെറി പറയുമ്പോൾ പോലും പന്നിന്ന് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ വിധത്തിലുള്ള ഒരു ആ പന്നിയുടെ സ്വഭാവത്തെ, ആ പന്നിക്കുണ്ടാകാവുന്ന, ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പന്നി തൻ്റെ കുട്ടികളെ സ്വയം തിന്നുന്നു. ലോകത്തൊരു മൃഗവും തൻ്റെ ഇനത്തിൽപ്പെട്ടത് ചത്തതിന് ശേഷം അതിൻ്റെ മൃതദേഹം ഭക്ഷിക്കാറില്ല. പക്ഷേ പന്നി അത് ചെയ്യുന്നുണ്ട്. ഇതേപോലുള്ള വൃത്തികേടുകൾ പലതും ചെയ്യുന്ന, അത് നരഹത്യ, സ്വന്തം പിന്നെ വർഗത്തെക്കുറിച്ച് തിരിച്ചറിയാത്ത, അതിൻ്റെ പിന്നെ മൃതദേഹത്തോട് പോലും ആ വിധത്തിലുള്ള ക്രൂരത ചെയ്യുന്ന ഒരു സ്വഭാവമാണ് ഇന്ന് ലോക ജനതയിൽ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടുവരുന്നത്. ആ ഒരു സ്വഭാവത്തെ വിഭാടനം ചെയ്യുന്ന വിധത്തിലുള്ള ഒരു മൂല്യ നിർദ്ധാരണ പ്രവർത്തനം ആത്മസംസ്കരണത്തിലൂടെ മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റി പന്നി സ്വഭാവത്തിൽ നിന്ന് അവനെ വിമുക്തമാക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. മറ്റത് പുറത്തുള്ള മതത്തിനെതിരിൽ, ഇസ്ലാമിനെതിരിൽ ആഞ്ഞടിച്ച് അവരെ കുരിശു കയറി തല്ലി തകർക്കുമെന്നല്ല, മറിച്ച് ആ കുരിശ് സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിനെതിരിൽ വരുന്ന ആക്ഷേപങ്ങളെ ശക്തിയുക്തം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, അത് വാളുകൊണ്ടും കുന്തം കൊണ്ടും പിന്നെ AK-47 എടുത്തുകൊണ്ടല്ല, മറിച്ച് അതിൻ്റെ ശക്തിയുക്തം അതിനെ എതിർത്തുകൊണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിൻ്റെ മികവിനെ ലോകത്ത് വെളിപ്പെടുത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേറൊരു ജോലി അതിൻ്റെ കൂടെ വേറെയുണ്ട് അദ്ദേഹത്തിന്. ഒന്ന് കല്യാണം കഴിക്കലാണ്.
അതെ അതെ,
കല്യാണം കഴിക്കുന്നത് അതിനേക്കാൾ രസകരമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ അതിന് ഏതായാലും അന്നത്തെ പണ്ഡിതന്മാരുടെ സഹായം വേണ്ടിവരും എന്ന് അഹമ്മദ് ജമാഅത്തിൻ്റെ നാലാമത്തെ ഖലീഫ ഇതിനെ സരസമായിട്ട് വിവരിച്ചിട്ടുണ്ട് തൻ്റെ റവല്യൂഷൻ റാഷണാലിറ്റി എന്ന ഗ്രന്ഥത്തിൽ. അതിൽ അദ്ദേഹം പറയുന്നത്, ഇപ്പം മുസ്ലിയാക്കന്മാർ നിക്കാഹ് ചെയ്ത് കൊടുക്കണല്ലോ, നിക്കാഹ് ചെയ്ത് കൊടുക്കണം, വന്ന എത്തസവ്വജു യൂലതു, അദ്ദേഹം വിവാഹം കഴിക്കും, മക്കളും ഉണ്ടാവും. അപ്പോൾ മക്കളുണ്ടാകുന്ന ആ പ്രവചനത്തിൽ പറഞ്ഞ ഒരു പിന്നെ പ്രതിശുദ്ധ വധുണ്ട്. ആ വധുവിൻ്റെ യഥാർത്ഥ വാപ്പാനെ മൗലിമാരൊക്കെ പോയിട്ട് ലോകത്ത് എവിടെയാണ് ഇതുള്ളത് വെച്ച് കണ്ടെത്തണം. പിന്നെ കുഫു പല കാര്യങ്ങളിലും ഒക്കുന്ന്, ഒരു കാര്യങ്ങളിലും ഒക്കും തോന്നില്ല. ഇപ്പോൾ
പ്രായത്തിൻ്റെ കാര്യത്തിൽ ഏതായാലും ഒക്കില്ല.
2000 വർഷമുള്ള ഒരാൾക്ക് ഒരു 500 വയസ്സുള്ള ഒരു ആളെങ്കിലും കണ്ടെത്തണം, അതിനിപ്പോൾ നിവൃത്തിയില്ല. ഏതായാലും ഒരാളെ കണ്ടെത്തും. കണ്ടെത്തി കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ നിക്കാഹ് നടത്തും, മുസ്ലിം നടത്തും. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കളുണ്ടാകുന്നുണ്ടോ എന്ന് കാത്തിരിക്കണം. കാരണം ഈ പ്രവചനമൊക്കെ പുലരണല്ലോ. അങ്ങനെ മക്കളുണ്ടായിട്ട് ആ മക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു യേശു.
അത് മാത്രമല്ല, ഇതിൽ രസകരമായിട്ടുള്ള വസ്തുത എന്ന് വെച്ച് കഴിഞ്ഞാൽ സക്കരിയ അലൈഹി ഇസ്ലാം തനിക്ക് മക്കളുണ്ടാവില്ല എന്ന് പറയാനുള്ള കാരണം ഉണ്ടായിരുന്നത് താൻ പടുവൃദ്ധനായിരിക്കുന്നു എന്നും അതുപോലെ തന്നെ നര ബാധിച്ചിരിക്കുന്നു എന്നും എല്ലുകളൊക്കെ ദ്രവിച്ചു പോയിരിക്കുന്നു എന്നുള്ള കാരണമാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നേരെ വിപരീതമായി പറയുന്നത് ഈസാ നബി ഇത്രയും പടുവൃദ്ധനാണെങ്കിലും അദ്ദേഹത്തിന് മക്കളുണ്ടാകുമെന്നാണ്.
അദ്ദേഹം വിവാഹം കഴിക്കും, എന്നിട്ട് അതിൽ കുട്ടികളുണ്ടാവും. ഈ ഇത്രയും വയസ്സുള്ള ഒരു വ്യക്തി കൊണ്ടു നടക്കുന്നൊരു ഭാര്യയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കുട്ടികളും ഒക്കെ കണ്ട് ഇവർ വളരെ സമാധാനത്തിലാവും. പിന്നെ അദ്ദേഹത്തിനൊരു പണി കൂടിയുള്ള എന്താ വെച്ചാൽ സ്വത്ത് വിതരണം ചെയ്യും. അങ്ങനെ ലോകത്തെ മുഴുവൻ പിന്നെ മുസ്ലിങ്ങളാക്കുന്ന കാര്യത്തിൽ ഒരു വലിയ രക്തരൂക്ഷിത വിപ്ലവം അദ്ദേഹം ഇവിടെ നടത്തും. അങ്ങനെ ഒരു കലാപം തന്നെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ മുസ്ലിം ഇങ്ങനെയുള്ളൊരു മത്ത് പിടിച്ച ഒരു ഈസാ നബി എന്നുള്ളൊരു പ്രതീകത്തെയാണ് മുസ്ലിം ലോകം കാത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു കെട്ടുകഥ, ഒരു മിത്തിലാണ് ഇവർ നിലകൊള്ളുന്നത്. ഇതിലാണ് സാധാരണ മുസ്ലിങ്ങളെ തളച്ചിട്ടിരിക്കുന്നത്.
അതെ അതെ
വെറുതെ ഹദീസുകളിൽ അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ മുസ്ലിങ്ങളെ, സാധാരണ മനുഷ്യന്മാരെ തളച്ചിട്ടുകൊണ്ട് ഇങ്ങനെ ഒരു മത്ത് പിടിച്ച ഒരു ലോകത്തിലേക്ക് നമ്മൾ കാത്തിരിക്കുകയാണ്. ഒരു അത്ഭുതം ഇതാ നടക്കാൻ പോകുന്നു. പഴയ യക്ഷിക്കഥകളിൽ പോലും ഇല്ലാത്ത വിധത്തിലുള്ള ഇതിഹാസങ്ങളാണ് ഇതുകൊണ്ട് അവർ രചിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിലെല്ലാം വ്യക്തം ആയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കുകളുണ്ട്. ആ വാക്കുകളിലുള്ള അന്തസ്സാരങ്ങളെ കണ്ടെത്തി വന്നിട്ടുള്ള ഒരാൾ ഇതാണിതിൻ്റെ കാര്യമെന്ന് പറഞ്ഞ് ലോകത്തതിൻ്റെ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അതിനോട് പുറംതിരിഞ്ഞ് നിന്ന് ഇവർ പറയുന്ന ഈ കഥയിൽ വിശ്വസിക്കണം എന്നാണ് പറയുന്നത്.
റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വളരെ വ്യക്തമായ ഭാഷയിൽ നമുക്ക് മനസ്സിലാക്കി തന്നത്, ഞാൻ ആദ്യത്തിലും ഈസബ്നു മറിയം അവസാനത്തിലുമുള്ള ഒരു സമൂഹം എങ്ങനെ നശിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലവും മുൻകാല സമൂഹവും തമ്മിലുള്ള ഈ ബന്ധത്തെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ മൂസാ നബിക്ക് ശേഷം 12 നൂറ്റാണ്ടുകളിലായി വ്യത്യസ്ത രീതിയിലുള്ള പ്രവാചകന്മാർ, അവരുടെ ഖലീഫമാർ വന്നു എന്നും ആ 14-ാമത്തെ നൂറ്റാണ്ടിൽ അഥവാ 13-ാമത്തെ ഖലീഫയായിക്കൊണ്ട് വന്ന ആൾ എല്ലാ നിലയ്ക്കും ആ സമൂഹത്തിൻ്റെ സർവ്വതല രക്ഷയ്ക്ക് വേണ്ടി വന്ന ഈസാ നബി ആയിരുന്നുവെന്നും ചരിത്രവും മനസ്സിലാക്കി തരുന്നു. വിശുദ്ധ ഖുർആന്റെ ഭാഷയും നമുക്കതാണ് മനസ്സിലാക്കി തരുന്നത്. അതുപോലെ തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വചനങ്ങളും നമുക്കത് വ്യക്തമാക്കി തരുന്നു. അതേപോലെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഉമ്മത്തിൽ വന്നിട്ടുള്ള വ്യത്യസ്തരായിട്ടുള്ള മുജദ്ദിദീങ്ങൾ അവരവരുടേതായ കാലഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും ദേശങ്ങളിലുമൊക്കെ ഇസ്ലാമിൻ്റേതായിട്ടുള്ള വിജയത്തെയും ഇസ്ലാമിൻ്റെ പ്രചാരണത്തെയുമാണ് അവർ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതേസമയം 14-ാം നൂറ്റാണ്ടിൽ വരുന്ന മുജദ്ദിദ് അത് ഇസ്ലാമിൻ്റെ സർവ്വതല രക്ഷയ്ക്കുമുള്ള വാഗ്ദത്ത മസീഹായിരിക്കുമെന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായ ഭാഷയിൽ പ്രവചിച്ചതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹദ്റത്ത് അഹമ്മദ് അലൈഹി സ്വലാം പറഞ്ഞത്, ഞാൻ അവസാനം 1000 കൊല്ലം വരേക്കുമുള്ള ഇമാമാണ്, അതുപോലെ തന്നെ മുജദ്ദിദാണ് എന്ന് ഹദ്റത്ത് അഹമ്മദ് അലൈഹി സ്വലാം വിശദീകരിക്കുകയുണ്ടായി. അത് മാത്രമല്ല, ഹദ്റത്ത് അഹമ്മദ് അലൈഹി സ്വലാം തൻ്റെ നിയോഗോദ്ദേശത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ താൻ വന്നിട്ടുള്ളത് ഈ കാലഘട്ടത്തിൽ യഥാർത്ഥ രീതിയിൽ ഇസ്ലാമിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനെ സംസ്ഥാപനം നടത്തുന്നതിനും വേണ്ടിയാണെന്നും ഹദ്റത്ത് അഹമ്മദ് ഇസ്ലാം വിശദീകരിക്കുകയും തൻ്റെ പ്രവർത്തനങ്ങളുടെ വെളിച്ചത്തിൽ അത് സ്ഥാപിക്കുകയും ചെയ്തു. ഇതിൽ ഒരുപാട് ഒരുപാട് വിശദീകരണങ്ങൾ ഇനിയും നൽകാനുണ്ട്.
ചുരുക്കി പറയുകയാണെങ്കിൽ ഹദ്റത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാം ഈ കാലഘട്ടത്തിൽ വന്നുകൊണ്ട് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രവചനമനുസരിച്ച് ഇസ്ലാമിൻ്റെ ആ 1400 വർഷം മുമ്പുണ്ടായിരുന്ന ആ യഥാർത്ഥ മുഖത്തെ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി, മനസ്സിലാക്കി കൊടുക്കുകയുണ്ടായി. ഇസ്ലാമിൻ്റെ മുഖത്ത് പറ്റിപ്പിടിച്ചിരുന്ന പൊടിപടലങ്ങളെ ആ മഹാത്മാവ് തുടച്ചു നീക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ മാത്രമാണ് ശാശ്വതമായ ഗ്രന്ഥമെന്നും മറ്റെല്ലാ ഗ്രന്ഥങ്ങളും പ്രക്ഷിപ്തങ്ങൾ കാരണം അതാത് കാലഘട്ടങ്ങളിലും പിന്നീട് വരുന്ന കാലഘട്ടങ്ങളിലും അത് തിരസ്കൃതമായി തീരുകയും കാലഹരണപ്പെട്ടു പോവുകയും ചെയ്തു എന്നും, എന്നാൽ വിശുദ്ധ ഖുർആൻ വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ ഇന്നും സജീവമായി നിലനിൽക്കുന്നുവെന്നും ലോകത്തിനു മുന്നിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. മാത്രമല്ല, ലോകത്തുള്ള ഏറ്റവും വലിയ ശിർക്കൻ സിദ്ധാന്തമായ തൃത്വത്തെ ഹദ്റത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാം അതിൻ്റെ വേരോടെ തന്നെ പിഴുതെറിയുകയും ഈസാ നബി അലൈഹി ഇസ്ലാം ഒരു സാധാരണ മനുഷ്യനെ പോലെ ഈ ലോകത്ത് ജീവിക്കുകയും ഒരു പ്രവാചകൻ്റെ ദൗത്യങ്ങൾ മുഴുവനും നിർവഹിച്ചതിന് ശേഷം 120-ാമത്തെ വയസ്സിൽ കാശ്മീരിലെ ഖനിയാറിൽ അദ്ദേഹം മരിക്കുകയും അവിടെ അദ്ദേഹത്തിൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും അത് പൊളിച്ചു നോക്കുകയാണെങ്കിൽ ഈസാ നബി ആണ് അതിൽ അടക്കപ്പെട്ടത് എന്ന് ശിലാരേഖകൾ സാക്ഷ്യം വഹിക്കുമെന്ന് വ്യക്തമായ രീതിയിൽ ജനങ്ങൾക്ക് വിശദമായി കൊടുക്കുകയും ചെയ്തു. ഹദ്റത്ത് അഹമ്മദ് അലി ഇസ്ലാം ഉയർത്തിയ ഈ വൈജയന്തി ഇസ്ലാമിനെ സർവ്വ തലങ്ങളിലും വിജയിപ്പിക്കുന്നതിനുള്ള ഈ വളരെ വ്യക്തമായ ഈ പ്രചാരണ പ്രവർത്തനങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആന്റെ തന്നെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഹദ്റത്ത് അഹമ്മദ് അലി ഇസ്ലാമിന് ശേഷം ഖിലാഫത്ത് മുഖേന ഈ പദ്ധതി ഇന്നും അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇത് സംബന്ധിച്ചുള്ള മറ്റു ചില വിഷയങ്ങളുമായി വീണ്ടും കാണാം. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.